നമസ്കാരം, മെട്രോ വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സാന്ദ്ര. ഇന്ന് ഇന്ത്യയിൽ വെച്ചാൽ ഉടൻ വിറ്റുപോകുന്ന ഏറ്റവും വലിയ വിൽപ്പന ചരക്കാണ് ശ്രീരാമന്റെ പേരെന്ന് കഥാകൃത്ത് ടി പത്മനാഭൻ. ശ്രീരാമന്റെ പേര് ഉച്ചരിച്ചില്ലെങ്കിൽ, പരസ്പരം കാണുമ്പോൾ ജയ് ശ്രീറാം എന്ന് പറഞ്ഞ് അഭിവാദ്യം ചെയ്തില്ലെങ്കിൽ കുത്തിക്കൊല്ലുന്ന നാടാണിത്. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ അവരുടെ ഏറ്റവും വലിയ തുറുപ്പുചീട്ടാണ് രാമന്റെ പേരും അയോധ്യയിലെ ക്ഷേത്രമെന്നും അദ്ദേഹം പറഞ്ഞു. എം.എ. ബേബിയൊക്കെ വളരെ സൂക്ഷിച്ചു കൊള്ളുക, ഈ തുറുപ്പുചീട്ട് വച്ചായിരിക്കും അവരുടെ കളിയെന്നും അദ്ദേഹം പറഞ്ഞു. എൻ്റെ അറിവിലെ ഏറ്റവും വലിയ ശ്രീരാമഭക്തൻ ഗാന്ധിജിയാണ്. ആ സാധു മനുഷ്യൻ ജീവിതത്തിൽ ഒറ്റ സിനിമയെ കണ്ടിട്ടുള്ളൂ, വിജയ് ഭട്ടിൻ്റെ രാമരാജ്യം. അന്ത്യശ്വാസം വലിക്കുമ്പോഴും അദ്ദേഹം രണ്ടേ രണ്ട് വാക്കുകളെ ഉപയോഗിച്ചുള്ളൂ, അത് ഹേ റാം ഹേ റാം എന്നാണ്. കേരളത്തിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് പോയ പ്രമുഖ ഓട്ടക്കാരി PT ഉഷയാണ്. ഏതൊക്കെ രാമനെ പറ്റിയാണ് ഉഷ വായിച്ചിട്ടുള്ളത്? ഏതൊക്കെ തുഞ്ചത്തെഴുത്തച്ഛന്മാരുടെ ആധ്യാത്മരാമായണങ്ങളാണ് വായിച്ചതെന്നും എനിക്കറിയില്ല, അദ്ദേഹം പ്രതികരിക്കുകയായിരുന്നു. News desk, Metro Vaartha.